ഏറ്റവും മാരകമായ രോഗമാണ് പേവിഷബാധ എന്ന റാബീസ്. ലോകത്ത് എവിടെയായാലും നൂറ് ശതമാനം മരണനിരക്കുള്ള രോഗം. റാബീസിൻ്റെ അനുഭവം പറയാൻ ഒരാൾ പോലും ജീവിച്ചിരിപ്പില്ല എന്നത് തന്നെ ഭയാനകരമായ അവസ്ഥ വെളിവാക്കുന്നു. മൃഗങ്ങളുടെ കടിയേറ്റാൽ പേവിഷബാധ ഒഴിവാക്കാനുള്ള വഴി വാക്സിൻ എടുക്കുക എന്നതാണ്. എന്നാൽ വാക്സിൻ കുത്തിവച്ചിട്ടും പത്തനംതിട്ട, കൊല്ലം, മലപ്പുറം, കണ്ണൂർ എന്നിവിടങ്ങളിലായി നാല് കുട്ടികൾ സമീപകാലത്ത് മരിച്ചത് വിമർശനങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ചു. വാക്സിനെ കുറ്റപ്പെടുത്തുന്നതിൽ കഴമ്പില്ലെന്നാണ് അന്വേഷണങ്ങളും പഠന റിപ്പോർട്ടുകളും ചൂണ്ടിക്കാണിക്കുന്നത്. വാക്സിൻ എടുത്ത വ്യക്തിയുടെ ശരീരത്തിൽ വൈറസിനെതിരായ ആന്റിബോഡി രൂപപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക എന്നതാണ് വാക്സിൻ ഫലപ്രദമാണോ എന്നറിയാനുള്ള ശാസ്ത്രീയ രീതി. സംസ്ഥാനത്ത് വിദഗ്ധ സമിതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിശദമായ പഠനം നടത്തിയിരുന്നു. കേരളത്തിലെ വിവിധ ആരോഗ്യ സ്ഥാപനങ്ങളിൽ നിന്നായി ഇൻട്രാ ഡെർമൽ റാബീസ് വാക്സിൻ എടുത്തവരുടെ രക്തസാമ്പിൾ പരിശോധിച്ചു. എല്ലാവരിലും ആന്റിബോഡി അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഉണ്ട് എന്ന് കണ്ടെത്തി. കൊല്ലം മെഡിക്കൽ കോളേജിലെ community medicine associate professor doctor S ചിന്തയുടെ നേതൃത്വത്തിൽ സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആനിമൽ ഡിസീസുമായി ചേർന്ന് വിശദ പഠനം നടത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രിവന്റീവ് ക്ലിനിക്കിലെ രജിസ്ട്രി ഉപയോഗിച്ച് ഇരുപത് വർഷത്തിനിടെ വാക്സിൻ എടുത്തവരെ കണ്ടെത്തി രക്തപരിശോധന നടത്തുകയായിരുന്നു. പി എച്ച് സി, താലൂക്ക് ആശുപത്രി തുടങ്ങിയ കേന്ദ്രങ്ങളിൽ നിന്ന് വാക്സിൻ കുത്തിവച്ച് പിന്നീട് മറ്റ് ആവശ്യങ്ങൾക്കായി മെഡിക്കൽ കോളേജിൽ എത്തിയവരിലായിരുന്നു പഠനം. കുത്തിവയ്പ് എടുത്തവരിൽ ആന്റി റാബീസ് ആന്റിബോഡി ലോകാരോഗ്യ സംഘടന നിർദ്ദേശിക്കുന്ന അളവിൽ zero point five international unit M എല്ലിനു മുകളിൽ ഉണ്ടെങ്കിൽ സംരക്ഷണമുണ്ട് എന്നാണ് അർത്ഥം. അഞ്ച് വർഷം മുമ്പ് വാക്സിൻ എടുത്ത നൂറ് ശതമാനം പേരിലും ആന്റിബോഡി വേണ്ടത്ര അളവിൽ ഉണ്ടായിരുന്നു. പതിനഞ്ച് വർഷം മുമ്പ് എടുത്ത തൊണ്ണൂറ്റിമൂന്ന് ശതമാനം പേരിൽ ഉള്ളവരെ സുരക്ഷിത അളവിൽ ആന്റിബോഡി ഉണ്ട് എന്നാണ് തിരിച്ചറിഞ്ഞത്. വാക്സിൻ ചർമ്മത്തിൻ്റെ രണ്ടാമത്തെ പാളിയായ ഡെർമസിലാണ് നൽകുന്നത്. ഇമ്മ്യൂൺ കോശങ്ങളായ ആന്റിജൻ പ്രസന്റിംഗ് സെല്ലുകൾ കൂടുതലുണ്ട് ഇവിടെ. അതിനാൽ കുറഞ്ഞ അളവിൽ കുത്തിവച്ചാൽ മതി. പരിശീലനം ലഭിച്ച നഴ്സുമാരാണ് ഇൻട്രാഡെർമൽ വാക്സിൻ നൽകുന്നത്. കുത്തിവയ്പ് നൽകിയിടത്ത് തൊലിയിൽ ചെറുതായി കുമിള പൊങ്ങിവരും. കൃത്യസ്ഥലത്താണ് കുത്തിവയ്പ് നൽകിയത് എന്നത് ഇതുവഴി മനസ്സിലാക്കാം. പേവിഷബാധയുള്ള മൃഗത്തിൻ്റെ കടിയേറ്റാൽ മുറിവിനു ചുറ്റും വൈറസ് പറ്റിപ്പിടിക്കുകയാണ് ചെയ്യുക.
മെല്ലെ നാഡികളിൽ കടന്ന് തലച്ചോറിലെത്തുന്നു. അതിനു മുമ്പ് വാക്സിനും ഇമ്മ്യൂണോഗ്ലോബുലിനും നൽകി പ്രതിരോധം തീർക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നാഡീ സാന്നിധ്യം കൂടുതലുള്ള മുഖം, കൈകൾ എന്നിവിടങ്ങളിൽ പരിക്കേൽക്കുമ്പോൾ മൃഗത്തിൻ്റെ ഉമിനീര് നാഡികളുമായി സമ്പർക്കത്തിൽ വരാനുള്ള സാധ്യത കൂടും. വൈറസ് വേഗത്തിൽ നാഡികളിൽ കടക്കും. സോപ്പും വെള്ളവും ഉപയോഗിച്ച് ആ ഭാഗം കഴുകുന്നതിലൂടെ പരമാവധി വൈറസിനെ ഒഴിവാക്കി അവ നാഡികളിൽ എത്താനുള്ള സാധ്യത കുറയ്ക്കാൻ സാധിക്കും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ രോഗി ആശുപത്രിയിൽ എത്താനെടുത്ത സമയത്തിനുള്ളിൽ വൈറസ് നാഡികളിൽ എത്തും. ഏതൊരു വാക്സിനും ഒറ്റ ഡോസിൽ ഫലപ്രദമാകില്ല. രോഗപ്രതിരോധ കോശങ്ങൾ ആന്റിജനെ തിരിച്ചറിയില്ല. അതുകൊണ്ടാണ് പല ഡോസുകളായി നൽകുന്നത്. പിന്നീടുള്ള ഡോസുകൾ കിട്ടുമ്പോഴാണ് രോഗപ്രതിരോധ സംവിധാനങ്ങൾ ഉത്തേജിതമാകുന്നതും പ്രതികരിക്കുന്നതും. കടിയേൽക്കുന്ന ദിവസം മൂന്ന്, ഏഴ്, ഇരുപത്തെട്ട് ദിവസങ്ങളിലാണ് ഇൻട്രാഡെർമൽ റാബിസ് വാക്സിൻ നൽകുന്നത്. കുത്തിവയ്പ് നൽകിയാൽ ശരാശരി പതിനാല് ദിവസം ആകുമ്പോഴേക്ക് ആന്റിബോഡി രൂപപ്പെട്ട് പ്രതിരോധശേഷി കൈവരുമെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ഓരോരുത്തരുടെയും പ്രതിരോധശേഷി അനുസരിച്ച് ഇത് ഏഴ് മുതൽ പതിനാല് ദിവസം വരെ എടുക്കാം. മൂന്ന് ഡോസ് വാക്സിൻ തന്നെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം പ്രതിരോധശേഷി കൈവരും. എന്നാൽ പതിനാല് ദിവസം വരെ കാത്തുനിൽക്കാൻ ആവു ആവുകയില്ല എന്നതിനാലാണ് കാറ്റഗറി മൂന്നിൽപ്പെട്ട വലിയ മുറിവുകൾ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് സംരക്ഷണം കിട്ടാൻ ഇമ്മ്യൂണോഗ്ലോബുലിൻ നൽകുന്നത്. റാബിസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ വഴി ആന്റിബോഡി തന്നെയാണ് പരിക്കേറ്റ ഭാഗത്ത് കുത്തിവയ്ക്കുന്നത്. വൈറസിനെ മറ്റ് ജീവികളിൽ കുത്തിവച്ചിട്ടോ, ഉദാഹരണത്തിന് കുതിര, അല്ലെങ്കിൽ ജനിതക സാങ്കേതിക വിദ്യ വഴിയോ നിർമ്മിക്കുന്നു. മൃഗങ്ങളുടെ കടിയേറ്റ മുറിവിന് ചുറ്റും കുത്തിവയ്ക്കുമ്പോൾ വൈറസിനെ അവിടെ വെച്ച് തന്നെ നിർവീര്യമാക്കുന്നു. ഇതുകൊണ്ട് ദീർഘകാല സംരക്ഷണം ലഭിക്കില്ല. വാക്സിൻ ശരീരത്തിൽ ആന്റിബോഡി ഉണ്ടാക്കാൻ ദിവസങ്ങളെടുക്കും. ആ ഇടവേളയിൽ സുരക്ഷ നൽകാനാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ നൽകുന്നത്. ഇത് വിലകൂടിയ മരുന്നാണ്. പേവിഷബാധയേറ്റാൽ ചെയ്യേണ്ട കാര്യങ്ങൾ. മൂന്ന്. മുറിവേറ്റ ഭാഗം എത്രയും വേഗം സോപ്പ് ഉപയോഗിച്ച് ധാരയായി ഒഴുകുന്ന വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റ് കഴുകണം. മുറിവിൽ പുരണ്ട ഉമിനീരിൽ മറഞ്ഞിരിക്കുന്ന വൈറസുകളെ നിർവീര്യമാക്കാനാണ് ഇങ്ങനെ കഴുകുന്നത്. വെറും കൈകൊണ്ട് മുറിവിൽ സ്പർശിക്കരുത്. വൈകാതെ ആശുപത്രിയിൽ ചികിത്സ തേടുക. രണ്ടാമത്തത്, പേവിഷബാധ പ്രതിരോധിക്കാനുള്ള ഏക മാർഗം വാക്സിനേഷനാണ്. ഇൻട്രാഡെർമൽ റാബിസ് വാക്സിൻ എല്ലാ ഡോസും സ്വീകരിക്കുക. മൂന്ന്. കാറ്റഗറി മൂന്നിൽപ്പെട്ട വലിയ മുറിവുണ്ടെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവയ്ക്കണം. ചോര വരുന്ന എല്ലാ മുറിവുകളിലും ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവയ്പ്പ് ലഭിച്ചുവെന്ന് ഉറപ്പാക്കുക. Thank you for watching.